ഏ? എന്നാ വിടണ വണ്ടി മദ്രാസിലേക്ക്.
കേറാ, എല്ലാം കയറി അട്ടിയിട്.
അങ്ങനെ നമ്മൾ നേരെ മദ്രാസിലേക്കൊന്നുമല്ല, നമ്മൾ നേരെ കുട്ടിക്കാനം വരെ പോകാമെന്ന് വെച്ചു. ഞങ്ങൾ റാന്നിക്കാർക്ക് ഏതാണ്ട് ഒരു അറുപത് കിലോമീറ്റർ ദൂരം ഉള്ളത് കൊണ്ട് ഞങ്ങൾ പെട്ടെന്നൊരു വൺ ഡേ പ്രോഗ്രാമൊക്കെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ കുട്ടിക്കാനമാണ് സാധാരണ ചൂസ് ചെയ്യുന്ന സ്ഥലം. അപ്പം നേരെ കുട്ടിക്കാനം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓൺ വോയിസ് വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നത്. അതിൻ്റേതായ ഒരുപാട് പോരായ്മകളുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. അങ്ങനെ ഇത് ഞങ്ങൾ കുട്ടിക്കാനം എത്തുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾക്കൊരു സ്പോട്ട് കിട്ടി ഫുഡൊക്കെ കഴിക്കാനായിട്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് കപ്പയും ചിക്കനും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചേർന്ന് അത് കഴിക്കുന്ന രംഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ദൈവം, ഈ പഹയന്മാരൊക്കെ ഷെയർ തരുമോ എന്നാണ് മനോജ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മനോജായിരുന്നു എൻ്റെ കാഷ്യറിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്നുകൊണ്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറേ നേരം അവിടെ നിന്നു. ഇനിയിപ്പോൾ അടുത്ത നേരെയുള്ള സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടമാണ്. ഇനിയിപ്പോൾ നേരെ അങ്ങോട്ടേക്ക് വിടാം. അങ്ങനെ ഞങ്ങൾ ഇതാ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിലെത്തിയിരിക്കുകയാണ്. പതിവ് പോലെ കുരങ്ങന്മാരൊക്കെ വന്ന് ചാടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ അറിഞ്ഞും മറിഞ്ഞും പത്ത് ഫോട്ടോസ് വീഴ്ച, പിന്നെ ഒരു ചായ കുടിക്കുക, വീണ്ടും യാത്ര തുടരുക. അതാണ് ഇനി അടുത്ത പ്ലാൻ. പതിവ് പോലെ ലോട്ടറി എടുക്കുന്നുണ്ട്. അടിച്ചു കഴിഞ്ഞാൽ പ്രവാസ ജീവിതമൊക്കെ മതിയാക്കി നാട്ടിൽ കൂടാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി മങ്കു അതാ കുരങ്ങന്മാർക്ക് കൊടുക്കാനായിട്ട് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പുള്ളി കയ്യിലുണ്ടായിരുന്നത് കളഞ്ഞിട്ട് ഇതിനെക്കാട്ടി വലുതെന്തോ അപ്പുറത്ത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളി അപ്പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഇതാ കിട്ടിയപ്പോൾ അതേ സാധനം തന്നെ.
ബ്ലിങ്ക് ബ്ലിങ്ക് പോയി ബ്ലിങ്ക്, അബദ്ധം പറ്റിയല്ലേ?
ആ ഇതാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. ശരിക്കും നമ്മുടെ താഴേട്ടേക്ക് ഒരു സ്റ്റെപ്പുണ്ട്, അതിലിറങ്ങി താഴെ ചെല്ലുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും ഫോട്ടോസ് എടുക്കാനും.
ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അറിഞ്ഞും പറഞ്ഞ ഫോട്ടോസ് കീച്ചാണ്. അത് മങ്കുദയ ഫോട്ടോയ്ക്ക് വേണ്ടി മ്യാരക പോസിങ്. പിന്നെ ഇതിന് ശേഷം ഒരു ചായ കുടിക്കുക, നേരെ കുട്ടിക്കാനത്തേക്ക് പോകുക, അതാണ് പ്ലാൻ. ഇന്ന് പ്രത്യേകിച്ച് വേറെ കറങ്ങാനായിട്ടൊന്നും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല. നേരെ കുട്ടിക്കാനത്ത് സ്റ്റേ ചെയ്യുക, എന്നിട്ട് അടുത്ത ദിവസം കറങ്ങാൻ പോകാന്നുള്ള രീതിയിലാണ് പ്ലാനിങ്.
ആശാനെ, മൂന്ന് ചായ, ഒന്ന് പാല് കുറച്ച് വിത്തൗട്ട്.
അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടിയുള്ളത് വെടിക്കെട്ട് ചായ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
കലങ്ങിയില്ല.
എന്തൊരു തീറ്റയാ തിന്നുന്നത്! അയ്യോ, ഭയങ്കരം തന്നെ. ഉം.
അങ്ങനെ ഞങ്ങൾ റിസോർട്ടിലെത്തി. ഞങ്ങളൊരു കോട്ടേജാണ് എടുത്തത്. ഞങ്ങൾ അഞ്ച് പേരുണ്ടായിരുന്നു. ഒരു കോട്ടേജ് തന്നെ എടുക്കാമെന്ന് വെച്ചു. ഇനിയുള്ള പരിപാടികളൊക്കെ ഇവിടെ തന്നെയാണ്. ഇനി പ്രത്യേകിച്ച് പുറത്തോട്ടൊന്നും പോകാനായിട്ട് പരിപാടിയൊന്നുമില്ല. ഫുഡ് മേടിക്കണം. അപ്പം അതിന് മുമ്പായിട്ട് ചെറിയ കലാപരിപാടികളൊക്കെ. അങ്ങനെ അടുത്ത ദിവസം രാവിലെയായി. മങ്കുത സാധനത്തിന് നോട്ടിട്ടുണ്ട്. നാട്ടിലെങ്ങനെ വരുന്ന അടിച്ച് ചാട്ടിക്കകത്താക്കി ടച്ചിങ്സ് ആക്കാരെന്നാണ് പുള്ളി ഇപ്പോൾ മനസ്സിൽ വിചാരിക്കണത്. ഞങ്ങൾ താമസിച്ച റിസോർട്ടിൻ്റെ ബാക്ക് സൈഡിലുള്ള വ്യൂ ഇതാണ്. നല്ല അത്യാവശ്യം ഹൈറ്റിലാണ് ഈ സംഭവം ഇരിക്കണത്. കുട്ടിക്കാനത്തുനിന്ന് കുറച്ച് നല്ല ഹൈറ്റിൽ കയറിയിട്ട് തന്നെയാണ് ഈ സംഭവം ഇരിക്കണത്.
ഞങ്ങൾക്ക് പതിനൊന്ന് മണിക്കായിരുന്നു ചെക്കൗട്ട് ടൈം. അതുവരെ അപ്പോൾ അതുവരെ ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ തന്നെയാണ് ടൈം സ്പെൻഡ് ചെയ്തത്. ഇനിയിപ്പോൾ ഇല്ലിക്കൽ കല്ല് പോകാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങളാരും ഇതുവരെ പോകാത്തൊരു സ്ഥലമാണ്. അപ്പം നേരെ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക്. അങ്ങനെ കുറേ കുന്നും മലയൊക്കെ കയറി നമ്മൾ ഇല്ലിക്കൽ കല്ലിൽ എത്തിയിട്ടുണ്ട്. ഇല്ലിക്കൽ കല്ല് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. നമ്മളോർത്ത് വണ്ടി അങ്ങ് മുകളിൽ ചെല്ലുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ട് പാസ് എടുക്കണം. പിന്നെ നമുക്ക് അവരുടെ തന്നെ ജീപ്പുണ്ട്, അതിൽ പോകണമെങ്കിൽ അഡീഷണൽ പൈസ കൊടുക്കണം. അല്ലെങ്കിൽ നടന്നു പോകാനുള്ള ഓപ്ഷനുണ്ട്. പക്ഷേ ഞങ്ങൾ ചെന്ന സമയം ഭയങ്കര ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക് ഒരു ഒന്നരക്കൊക്കെ ആയതുകൊണ്ട് അവരുടെ തന്നെ ജീപ്പിന് പോകാമെന്ന് വെച്ചു. ദേ അപ്പം അങ്ങനെ നേരെ മുകളിലോട്ട്. അങ്ങനെ ഞങ്ങൾ ഇല്ലിക്കൽ കല്ലെത്തി. വിചാരിച്ചതുപോലെ വലിയ ഒരു സംഭവമൊന്നുമല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും എനിക്ക് ഞങ്ങൾ ഉച്ച സമയത്ത് വന്നത് കൊണ്ടാവാം വലിയ കാണാൻ വലിയ ഒരിതായിട്ട് തോന്നിയില്ല. വൈകുന്നേരങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര മഞ്ഞും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ സമയത്ത് വന്നിരുന്നാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അത് ഈ വഴി മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് ഓപ്പോസിറ്റ് വ്യൂ നല്ലതുപോലെ കിട്ടും. പക്ഷേ നമ്മൾ ഒരുപാട് യാത്ര ക്ഷീണിച്ചതുകൊണ്ട് ഞങ്ങൾ മുകളിലേക്ക് പിന്നെ കയറിയില്ല. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് മലയിറങ്ങി. ഇനിയിപ്പം നേരെ വീട്
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow.